Hi friends, welcome to Market Magnet. നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റ് ഔട്ട്ലുക്കും ഇൻസൈറ്റും ഒക്കെ കിട്ടാനായിട്ട് ആ ചാനലിലേക്ക് ഫ്രീ ആയിട്ട് തന്നെ ജോയിൻ ചെയ്യാം. ഇപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ. പ്രധാനപ്പെട്ട കാരണം എല്ലാവർക്കും അറിയാം, ട്രേഡ് ഡീലാണ്. നമ്മൾ ഈ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ന്യൂസിലും മറ്റുമൊക്കെ ആയിട്ട് ട്രംപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതിൻ്റെ ഒരു അനിശ്ചിതാവസ്ഥയും കാര്യങ്ങളൊക്കെ നിങ്ങൾ വായിച്ചിട്ടുള്ളതായിരിക്കും. എന്നാൽ ന്യൂസിൽ കാണാത്ത ഒരു കാര്യമാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാർക്കറ്റ് ഇങ്ങനെ കുറഞ്ഞിരിക്കുമ്പോൾ വളരെ പേടിക്കാതെ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ചില ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മ്യൂച്വൽ ഫണ്ട്സ്. എന്നാൽ എല്ലാ മ്യൂച്വൽ ഫണ്ടിലും ഈ അവസരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് അത്ര നല്ലതുമല്ല. ഈ അവസരത്തിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മ്യൂച്വൽ ഫണ്ടാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. എന്നാൽ ഇതൊരു ETF ആണ്. സ്റ്റോക്കുകൾ വാങ്ങുന്ന പോലെ നമുക്ക് വാങ്ങാനും വിൽക്കാനും സാധിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകളെയാണ്, അല്ലെങ്കിൽ എക്സ്ചേഞ്ചിൽ കൂടി ട്രേഡ് ചെയ്യുന്ന മ്യൂച്വൽ ഫണ്ടുകളെയാണ് ETF എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, അറിയില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇത് ഒരു കൂട്ടം കമ്പനികളായിരിക്കും. മ്യൂച്വൽ ഫണ്ട് മേടിക്കുന്നത് പോലെ തന്നെ ഈ ETFകൾ മാർക്കറ്റ് ടൈമിൽ മേടിക്കാൻ സാധിക്കും. 9:15 മുതൽ 3:30 വരെ നമുക്ക് മേടിക്കാനും വിൽക്കാനും സാധിക്കും. ലൈവ് മാർക്കറ്റ് പ്രൈസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഒരു സ്റ്റോക്ക് മേടിക്കുന്നതിനെ കഴിഞ്ഞും എന്തുകൊണ്ടും അനുയോജ്യം മ്യൂച്വൽ ഫണ്ട് മേടിക്കുന്നതാണ്. പിന്നെ നല്ല രീതിയിൽ റിസർച്ചും മറ്റുമൊക്കെ ചെയ്തിട്ട് നല്ല കമ്പനികളുടെ പ്രൈസ് കുറയുമ്പോൾ മേടിക്കുന്ന നല്ല മെത്തേഡ് തന്നെയാണ്. പക്ഷേ അതിന് ഒരുപാട് ഡീപ്പ് റിസർച്ചിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ മേടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല മ്യൂച്വൽ ഫണ്ടാണ് ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്തിൽ ഇൻവെസ്റ്റ് ചെയ്താലും അത് എന്താണ് എന്ന് ഇൻവെസ്റ്റേഴ്സ് അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ശ്രദ്ധിക്കുക. അധികം ആ മീഡിയയിലൊന്നും കാണാത്ത ഒരു ETF ആണ്. എന്നാൽ ഈ സമയത്ത് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള ETF ആണ്. ETFൻ്റെ full name Mirae Asset Nifty 200 Alpha 30 ETF. എന്നാൽ നമ്മളിത് വാങ്ങാൻ നേരത്ത് ഇങ്ങനെ ഫുൾ നെയിം അടിച്ചാൽ നമുക്ക് കിട്ടില്ല. പകരം ഈ ഷോർട്ട് ഫോമാണ് അടിക്കേണ്ടത്, ആൽഫ ETF, ALPHA ETF. ഇത് വന്നിട്ട് അധികം വർഷമൊന്നുമായില്ല, പുതിയൊരു ETF ആണ്. 2024 ഇത് വരുന്നത്. സ്ക്രീനിൽ കാണുന്ന ഈ ലൈൻ ചാർട്ടാണ്. ഡൗൺ എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 10-40% ഉണ്ടാവും അല്ലേ. അതായത് ഈ മാർക്കറ്റ് ക്രാഷ് ചെയ്തപ്പോൾ നിഫ്റ്റി ഒരു 16-17% മാക്സിമം ഡൗൺ പോയിട്ടുള്ളൂ. എന്നാൽ ഈ ഒരു ETF almost ഒരു 40% താഴേക്ക് പോയിട്ടുണ്ട്. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത് 24 രൂപ 58 പൈസയിലാണ്. ഹൈയിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ഇപ്പോഴും ഈ ഒരു ETF 20% താഴെയാണ് നിൽക്കുന്നത്. അതായത് ഏറ്റവും താഴേക്ക് പോയിട്ട് നിഫ്റ്റി ഒരു കുറച്ച് ഉയർന്നപ്പോൾ, സേ ഒരു 10% ഉയർന്നപ്പോൾ ഈ ഒരു ETF ഏകദേശം ഒരു 20% ഉയർന്നായിരുന്നു. 10 അല്ല, നിഫ്റ്റി ഒരു 12എങ്കിലും ഉയർന്ന് കാണണം. അപ്പോൾ ഇതൊരു 20ഓളം ഉയർന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ നിഫ്റ്റി താഴേക്ക് പോകുമ്പോൾ അതിന് തത്തുല്യമായിട്ട് ETF താഴേക്ക് വേണം. അപ്പോൾ നമ്മളിവിടെ കാണുന്നത് എന്നാന്ന് വെച്ചാൽ നല്ല രീതിയിൽ പ്രൈസ് മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ താഴേക്ക് പോകുമ്പോൾ അക്കുമുലേറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ മുകളിലേക്ക് പോകാൻ പൊട്ടൻഷ്യലുള്ള ETF ആണിത്.
ഏതാണ്ട് ഇതിൻ്റെ ഒരു പ്രൈസിൻ്റെ ഒരു ഐഡിയ മനസ്സിലായല്ലോ. നിഫ്റ്റി ഇനി പഴയ ലോയിലേക്ക് പോയാൽ മാത്രമേ ഏകദേശം 20-ലൊക്കെ ETF നമുക്ക് കിട്ടുള്ളൂ. നിഫ്റ്റി പഴയ ലോയിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഒരു 10% പോലും സാധ്യതയില്ല എന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിലൊക്കെ ഈ ഒരു ETF accumulate ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റൊരു ഏതൊരു സ്റ്റോക്കിനെ അപേക്ഷിച്ചും എടുക്കുന്ന റിസ്കിനെ കഴിഞ്ഞും കുറഞ്ഞ റിസ്ക് ആയിരിക്കും ഈ ഒരു ETF വാങ്ങുന്നതിലൂടെ നമുക്കുണ്ടാകുക. റിസ്ക് ഇല്ല എന്നല്ല. ഇനി നമുക്കിതിൻ്റെ റിസ്ക്കും ഇതിൻ്റെ ഓപ്പർച്യൂണിറ്റിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് വിശദമായിട്ട് സ്റ്റഡി ചെയ്യാം. ഈ ഒരു ETF invest ചെയ്യുന്നത് നിഫ്റ്റി 200 ആൽഫ 30 ടോട്ടൽ റിട്ടേൺ ഇൻഡെക്സിലാണ്. നിഫ്റ്റി 200 എന്ന് പറയുന്നത് ഇന്ത്യയിലെ ടോപ്പ് 200 കമ്പനികളാണ് നിഫ്റ്റിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിലെ ഏറ്റവും കൂടുതൽ ആൽഫ ജനറേറ്റ് ചെയ്യുന്ന 30 കമ്പനികൾ, അതായത് ഇൻഡെക്സിനെ അപേക്ഷിച്ച് അതിനെക്കഴിഞ്ഞ് കൂടുതൽ മുകളിലേക്ക് പോകുന്ന 30 കമ്പനികളിലാണ് ഈ ഒരു ETF invest ചെയ്യുന്നത്. ഇതിൻ്റെ ആക്ച്വൽ ലോഞ്ച് ഡേറ്റ് എന്ന് പറയുന്നത് 2023 നമുക്ക് അവിടെ തൊട്ടുള്ള ഗ്രാഫ് അവൈലബിൾ അല്ല, കാരണം അത് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയൊരു ETF ആണല്ലോ. അപ്പോൾ ട്രേഡ് ചെയ്യാനുള്ള ഒരു ഇതും ലിക്വിഡിറ്റിയുടെ കാര്യങ്ങളും കുറവുകളൊക്കെ ഉണ്ടാകാം. പക്ഷേ ഇപ്പോൾ ഇത്രയും പഴക്കമായതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഭാവിയിലേക്ക് മുന്നോട്ട് പോകുന്തോറും ആ പ്രശ്നങ്ങൾ കുറഞ്ഞു വരും. ആളുകൾ അറിഞ്ഞ് കേട്ട് നല്ല പൊട്ടൻഷ്യലും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് അതിൽ ഇൻവെസ്റ്റൊക്കെ ചെയ്ത് ഇത് വളരെ പോപ്പുലറായി വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ വോളിയം നോക്കുകയാണെങ്കിൽ 93 ലക്ഷത്തിൻ്റെ മുകളിൽ, 4 ലക്ഷത്തിൻ്റെ മുകളിൽ, അങ്ങനെ നമുക്ക് ഇവിടെ വോളിയം കാണാവുന്നതാണ്. ഞാൻ ഈ കർസർ ഇങ്ങനെ മാറ്റുമ്പോൾ ദാ ഈ ഭാഗത്ത് ഇതിൻ്റെ വോളിയം എഴുതിയത് കാണാൻ പറ്റും. 4 ലക്ഷം, 5 ലക്ഷം, 6 ലക്ഷം, 7, 8, അങ്ങനെ ഡെയിലി വോളിയമാണ്. 11 ലക്ഷമൊക്കെ ഇവിടെയുണ്ട്, 21 ലക്ഷം, 17 ലക്ഷം, 31 ലക്ഷം. അത്യാവശ്യം നല്ല ലിക്വിഡിറ്റി ഉള്ള ETF ആണ് ഇത്. ആദ്യകാലങ്ങളിൽ അത്ര ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ നല്ല ലിക്വിഡിറ്റി ഉള്ള ETF ആണിത്. 99.9% ഇക്വിറ്റിയിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്, സ്റ്റോക്കിലാണ് ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. റഫ്ലി 52% ലാർജ് ക്യാപ്പിലും 48% മിഡ് ക്യാപ്പിലും 3% സ്മോൾ ക്യാപ്പിലുമായിട്ടാണ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലാർജ് എക്സ്പോഷർ എന്ന് പറയുന്നത് ലാർജ് ആൻഡ് മിഡ് ക്യാപ്പാണ്. ഹൈ വെയിറ്റേജ് ഉള്ള കമ്പനികൾ Solar Industries, Divi's Lab, Coforge, 197 Communication എക്സെട്രയാണ്. ഫുള്ളായിട്ട് കാണാനായിട്ട് ഞാനൊരു സൈറ്റ് എടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫുൾ കമ്പനികളുടെ ലിസ്റ്റ് അവൈലബിൾ ആണ്. സോളാർ ഇൻഡസ്ട്രീസിൽ 5% മുകളിലുണ്ട്. എയറോസ്പേസ് ആൻഡ് ഡിഫൻസ് സെക്ടറിൽ വരുന്നതാണ് സോളാർ ഇൻഡസ്ട്രീസ്. ഡിവിസ് ലാബ് ഫാർമയാണ്, നമുക്കറിയാം, 5% മുകളിലുണ്ട്. പേടിഎം, പഴയ പേരാണ് പേടിഎം. 197 കമ്മ്യൂണിക്കേഷൻ ഇപ്പോഴത്തെ പേര്, 5% മുകളിൽ അലോക്കേഷനുണ്ട്. E commerce app based aggregator എന്ന സെക്ടറിൽ വരുന്നതാണ് പേടിഎം. പിന്നെ കോഫോർജ് IT സോഫ്റ്റ്വെയറിൽ വരുന്നതാണ്. ഇതിലൊക്കെ 5% മുകളിലുണ്ട് കേട്ടോ. പിന്നെ മാക്സ് ഫിനാൻഷ്യൽ ഓൾമോസ്റ്റ് 5%-ത്തോളം ഉണ്ട്, ഫിനാൻസ് സെക്ടറിൽ വരുന്നത്. പിന്നെ നമ്മുടെ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഓൾമോസ്റ്റ് 5%-ത്തോളം ഉണ്ട്, ഫിനാൻഷ്യൽ സർവീസിൽ വരുന്നത്. പിന്നെ പെർസിസ്റ്റൻറ്റ് സിസ്റ്റംസ്, അത് IT-യിൽ വരുന്നതാണ്, അതും ഓൾമോസ്റ്റ് 5%-ത്തോളം ഉണ്ട്. ഡിക്സൺ ടെക്നോളജി കൺസ്യൂമർ ഡ്യൂറബിളിൽ വരുന്നതാണ്, അത് ഓൾമോസ്റ്റ് 5%-ൻ്റെ അടുത്തുണ്ട്. Max health institute ഹെൽത്ത് കെയറിൽ വരുന്നു. Mazagon Dock Ship Builders aerospace and ഡിഫൻസിൽ വരുന്നു. HDFC life insurance company ഇൻഷുറൻസിൽ വരുന്നു. കല്യാൺ ജ്വല്ലേഴ്സ് ഇപ്പോൾ നമുക്ക് 3, 3 അല്ല, 4 ശതമാനത്തിന് താഴെയായിട്ടുണ്ട്. അപ്പോൾ ഡയമണ്ട് ജെംസ് ജ്വല്ലറി സെക്ടറിൽ വരുന്നതാണ്. കല്യാൺ ജ്വല്ലേഴ്സ് നമുക്കറിയാവുന്നതാണ്. ബജാജ് ഫിനാൻസ് ഏതാണ്ട് ഒരു 3 ശതമാനത്തിൻ്റെ അലോക്കേഷൻ ഉണ്ട്, ഫിനാൻസിൽ വരുന്നതാണ്. എയർടെൽ 3% ടെലികോമിൽ വരുന്നതാണ്. The Indian hotel 3 ശതമാനത്തിന് താഴെ ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റിൽ വരുന്ന. ഓക്കെ, പോളിസി ബസാർ അല്ലെങ്കിൽ PB fintech 2.79% IT software. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട കമ്പനികൾ. ഇനിയുമുണ്ട് ലിസ്റ്റ്. മുത്തൂറ്റ് ഫിനാൻസ്, ജൂബിലൻ്റ് ഫുഡ് വർക്കും SBI കാർഡും എറ്റേണൽ അല്ലെങ്കിൽ സൊമാറ്റോ, പിന്നെ യുണൈറ്റഡ് സ്പിരിറ്റും ശ്രീറാം ഫിനാൻസും ഇന്റർഗ്ലോബ് ആവിയേഷനും ഇൻഡിഗോ, ചോളമണ്ഡലം ഇൻവെസ്റ്റ്മെൻറ്റ് ആൻഡ് ഫിനാൻസും ഇതെല്ലാം ഇത് 2 ശതമാനത്തിന് മുകളിൽ അലോക്കേഷൻസ് ഉണ്ട്. Glenmark, Bharat electronics, Lupin, UPL, Info Edge, Trent. അപ്പോൾ ഇത്രയും കമ്പനികളാണ് ഈ ഒരു ETF-ലുള്ളത്. എല്ലാം വളരെ ഫേമസ് ആയിട്ടുള്ള നല്ല മൊമെൻറ്റം ഉള്ളതായിട്ടുള്ള കമ്പനികളാണ്. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ 6 മാസം കൂടുമ്പോഴാണ് റീഅലോക്കേഷൻ ചെയ്യുക. ഇവിടെ ആ സ്ക്രീനിൽ കാണുന്നില്ല, എനിക്കൊന്നും കൂടെ ചെക്ക് ചെയ്യണം. ഞാൻ നേരത്തെ വായിച്ചപ്പോൾ എൻ്റെ ഓർമ്മയിൽ വന്നതാണ്. പക്ഷേ അത് നമ്മളധികം ബോധർ ചെയ്യേണ്ട കാര്യമില്ല, അത് കറക്റ്റായിട്ട് അവർ ചെയ്തോളും. അപ്പോൾ ഈ ഒരു ETF-ൻ്റെ പ്രത്യേകത, ഇത് വളരെ വലിയ ഒരു വോളാറ്റിലിറ്റി ഉള്ള ഒരു ETF ആണ്. ലോവർ ലിക്വിഡിറ്റി എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടെങ്കിലും ഞാൻ വോളിയം നോക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം വോളിയമുണ്ട്. നേരത്തെ ഡേറ്റ അനുസരിച്ചിട്ടാണ് ലോവർ ആകുന്നത്. ഇനിയിപ്പോൾ മുന്നോട്ട് പോകുന്തോറും ലിക്വിഡിറ്റി ഒക്കെ കൂടുതൽ വരും. ഇപ്പോഴും അത്യാവശ്യം ലിക്വിഡിറ്റി ഉണ്ട്. ഒരു ഐഡിയൽ ഇൻവെസ്റ്റ്മെൻറ്റ് ഹൊറൈസൺ എന്ന് പറയുന്നത് 3 to 5+ years ആണെങ്കിലും നമുക്കിത് കുറയുമ്പോൾ വാങ്ങുകയും കൂടുമ്പോൾ വിൽക്കുകയും ചെയ്യാം, എപ്പോൾ വേണേലും ചെയ്യാം. എന്നാൽ പോലും ഒരു 5 മുതൽ 5 അല്ല 3 മുതൽ 5 വർഷം അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്കും കൂടി നമുക്ക് ആവശ്യമില്ലാത്ത ക്യാഷ് വേണം ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്. അഥവാ മാർക്കറ്റ് ഇപ്പോൾ 3 വർഷം 5 വർഷമൊന്നും ഇന്ത്യൻ മാർക്കറ്റ് അങ്ങനെ താന്നിട്ടില്ല. എന്നാൽ പോലും ആ ഒരു ഹൊറൈസണിലുള്ള ഇത് വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് എന്നുള്ള ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്. കാരണം ഹൈലി വോളറ്റൈലാണ് ഈ ഒരു ഇൻഡെക്സ്. അപ്പോൾ താഴ്ന്ന് പോയി കഴിഞ്ഞാൽ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മുകളിലേക്ക് വരുന്നവരെ പേഷ്യൻ്റായിട്ട് വെയിറ്റ് ചെയ്യുകയും വേണം. പക്ഷേ ഇത്രയധികം കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് ഈ കമ്പനികൾ മാറും കേട്ടോ, റീഅലോക്കേഷൻ നടത്തും. അപ്പോൾ അത് മാറിക്കൊണ്ടിരിക്കും, നല്ല നല്ല കമ്പനികൾ വരും, പെർഫോമൻസ് മോശമായത് പോകും. അങ്ങനെ സാറ്റലൈറ്റ് അലോക്കേഷനൊന്നും അങ്ങനെ നോക്കേണ്ടതില്ല. എക്സ്പെൻസ് റേഷ്യോയും കാര്യങ്ങളും നമുക്കിവിടെ കാണാൻ പറ്റും. റിസ്ക് ലെവൽ ഓക്കെ അതൊക്കെ വെരി ഹൈ ആണ്. സിൻസ് ഇൻസെപ്ഷൻ ഇത് 23 to 24% CAGR return കൊടുത്തിട്ടുള്ള, ഇപ്പോൾ മാർക്കറ്റ് താഴ്ന്ന് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കണം. അപ്പോൾ അത്രയും കൊടുത്തിട്ടുള്ള ഒരു ETF ആണ്. അത് മാർക്കറ്റിൻ്റെ ഉയർച്ച താഴ്ച അനുസരിച്ച് ഈ റിട്ടേണിലും വ്യത്യാസം വരും. എന്നാൽ പോലും തരക്കേടില്ലാത്ത ഒരു റിട്ടേൺ ആണ്.
അതുപോലെ തന്നെ ചെറിയ സമയത്തിനുള്ളിൽ വലിയ റിട്ടേൺ നമ്മൾ കണ്ടതാണ്. 20 രൂപയോളം താഴേക്ക് പോയതിന് ശേഷം 25-ന്റെ അടുത്തേക്ക് വരികയും ചെയ്തു. അപ്പോൾ 5 എന്ന് പറയുമ്പോൾ 5 25, അതായത് ഓൾമോസ്റ്റ് 25% റിട്ടേൺ ആണ് ഈ താഴെ ലെവലിൽ നിന്ന് മുകളിലേക്ക് വന്നപ്പോൾ കൊടുത്തിട്ടുള്ളത്. അലോക്കേഷൻ എവിടെയൊക്കെയാണ് എന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. ലാർജ് മിഡ് ക്യാപ്പ് സ്റ്റോക്കുകളിലാണ് അലോക്കേഷൻ ഏറ്റവും കൂടുതലുള്ളത്. എന്തായാലും നിങ്ങൾക്ക് സ്വന്തമായിട്ട് പഠിച്ച് ഉചിതമായ തീരുമാനമെടുക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനായിട്ട് ഒരിക്കൽ കൂടി ഓർമ്മിക്കുന്നു. വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള നോളജ് അവിടെ നിന്നും ലഭിക്കുന്നതാണ്. ETFൻ്റെ പേര് ഒരിക്കൽ കൂടി നമുക്ക് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ആൽഫ ETF എന്നടിച്ചാലാണ് കിട്ടുക. ALPHA ETF ഇങ്ങനെ അടിച്ചു കഴിഞ്ഞിട്ടാണ് ആണെങ്കിലാണ് നമുക്ക് കിട്ടുക. ഇതിൻ്റെ BSE code 544007, NSE കോഡാണ് ആൽഫ ETF. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു വീക്കെൻഡ് ആശംസിക്കുന്നു. Happy investing.